ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അടിച്ചു മാറ്റിയ വക തിരിച്ചു തരൂ. വട്ടോളിയുടെ രാജിയുടെ എട്ടാമത്തെ കാരണം കേട്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയതാണ് ഈ ഈ വചനം, ഈ വാക്ക്. വട്ടോളി രാജിവെക്കാനായിട്ട് പറയുന്ന എട്ടാമത്തെ കാരണം അതിച്ചിരി രസകരമായ സംഗതിയാണ്. ഇത് വട്ടോളിയുടെ മാത്രം പ്രശ്നമല്ല, വിമത വൈദികരുടെയും മാത്രം പ്രശ്നമല്ല, പല വൈദികരുടെയും പല ക്രിസ്ത്യാനികളുടെയും പ്രശ്നമാണ്. അപ്പോൾ നമുക്കത് കേൾക്കുകയും അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം. വട്ടോളി രാജിവെക്കാനുണ്ടായ എട്ടാമത്തെ കാരണം, കുർബാന അർപ്പണ രീതിയിൽ ഏകീകരണം വരുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ സൗഹാർദ്ദവും സാഹോദര്യവും പാരസ്പര്യവും ആഴത്തിൽ വേരോടും എന്നുറപ്പുണ്ടോ? കുർബാന ഏകീകരണത്തിലൂടെ യേശുവിൻ്റെ പ്രബോധനത്തിലെ ഏറ്റവും കനപ്പെട്ട കാര്യങ്ങൾ, അതായത് തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ അവർ സ്നേഹിക്കാൻ തുടങ്ങുമോ? തുടങ്ങും. കുർബാനയിൽ പങ്കെടുത്ത് യേശുവിനോട് അത്രമാത്രം അടുത്ത് പോയതുകൊണ്ട് അയൽക്കാരന്, അർഹതയുള്ളവന് തൻ്റെ അധ്വാന ഫലത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് കൃത്യമായൊരു തുക കൃത്യമായി ഇടവേളകളിൽ ഇടവേളകളിൽ തുടർച്ചയായി പങ്കുവയ്ക്കാൻ സീറോ മലബാർ സഭാ വിശ്വാസികൾ തീരുമാനമെടുക്കും. പോകെ പോകെ അങ്ങനെ പങ്കുവയ്ക്കുന്ന തുകയുടെ ശതമാനം വർദ്ധിപ്പിച്ച് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത് എന്നാവുകയും കുറച്ച് മെത്രാന്മാരും വൈദികരും ജനങ്ങളും തങ്ങൾക്കുള്ളതെല്ലാം യേശു ആവശ്യപ്പെട്ടതുപോലെ പൂർണ്ണമായും വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്ത് സേവിക്കാനിറങ്ങും. അങ്ങനെ സംഭവിക്കുമ്പോൾ കേരളത്തിലെ ദാരിദ്ര്യവും പട്ടിണിയും അഴിമതിയും അനീതിയും വർഗീയതയും കുത്തനെ കുറയുകയും സാമ്പത്തികവും സാമൂഹികവുമായ അസമത്വങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. എത്രയോ കുർബാനകൾ എത്രയോ കാലങ്ങളായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചലനമാണ് ഈ പ്രാർത്ഥനകൾ ഈ സമൂഹത്തിൽ മനുഷ്യരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്? ഇതൊക്കെയാണ് വട്ടോളി ചോദിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ വട്ടോളി രാജിവെക്കാനുള്ള കാരണം ഇതൊക്കെയാണെന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഉറപ്പില്ലായ്മയും ദൈവവിശ്വാസം ഇല്ലേ ഒന്ന് ഒരു ഒരു അല്പം പോലും ഒരു ശതമാനം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന്. അതുപോലെ ഈ വിമത വൈദികർക്കും. അതുകൊണ്ട് ഇതിലത്തെ ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് ഉത്തരം പറഞ്ഞു പോകാം. പലതും ദീർഘമായ ഉത്തരങ്ങൾ ആവശ്യമുള്ളതല്ല. അദ്ദേഹത്തിന് ഒന്നാം ഈ എട്ടാമത്തെ കാരണത്തിൽ പല കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. കുർബാന അർപ്പണ രീതിയിൽ ഏകീകരണം വരുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ സൗഹാർദ്ദവും സാഹചര്യവും പാരസ്പര്യവും ആഴത്തിൽ വേരോടും എന്ന് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ട്. എന്താ സംശയം?
ഇപ്പോൾ വിഭാഗീയത സൃഷ്ടിക്കുന്നത് എറണാകുളമാണ്. അത് സൃഷ്ടിക്കാതിരുന്നാൽ കുർബാന അർപ്പണത്തിൽ ഏകീകൃത രീതി വന്നാൽ സാഹോദര്യം കൂടും, പാരസ്പര്യം കൂടും, സൗഹാർദ്ദം കൂടും. ഇത് നമ്മുടെ ഇടവകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നതല്ലേ. ഇത് എറണാകുളത്താണ് വിഭാഗീയത മുഴുവനുള്ളത്. മറ്റിടവകളിലും രൂപതകളിലും ഈ പ്രശ്നങ്ങളില്ല, പ്രത്യേകിച്ചും ജനങ്ങളുടെ ഇടയിൽ ഒട്ടുമില്ല. അപ്പോൾ ഉറപ്പുണ്ട് എന്ന് തന്നെയാണ് വട്ടോളിയോട് പറയാനുള്ളത്. രണ്ട്, കുർബാന ഏകീകരണത്തിലൂടെ യേശുവിൻ്റെ പ്രബോധനത്തിൽ ഏറ്റവും കനപ്പെട്ട കാര്യങ്ങൾ, അതായത് തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ അവർ സ്നേഹിക്കാൻ തുടങ്ങും. ഇതിനകത്തൊരു ചെറിയ തെറ്റുണ്ട്, അത് തിരുത്തിയിട്ട് ഞാൻ ഉത്തരം പറയാം. യേശുവിൻ്റെ പ്രബോധനത്തിൽ ഏറ്റവും കനപ്പെട്ട കാര്യം തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതല്ല, അത് രണ്ടാമത്തെ പ്രമാണ. സുപ്രധാന കൽപ്പന ഏതെന്ന് ചോദിച്ചപ്പോൾ കർത്താവ് ക്ഷേമ പ്രാർത്ഥനയാണ് ചൊല്ലിയത്. നിയമാവർത്തന പുസ്തകത്തിലെ ക്ഷേമ പ്രാർത്ഥന മർക്കോസിന്റെ സുവിശേഷത്തിൽ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. ആ ക്ഷേമ പ്രാർത്ഥന അങ്ങനെ തന്നെ കർത്താവ് ചൊല്ലുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം ഒന്ന് വട്ടോളി വായിച്ചു നോക്കണം. അവിടെ നിന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്, ഏക ദൈവമാണ്, അവനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവ്വശക്തിയോടും കൂടെ സ്നേഹിക്കുന്ന. സർവ്വശക്തി എന്ന് പറഞ്ഞാൽ സർവ്വപണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കലാണ് ഒന്നാമത്തെ പ്രമാണം. അതാണ് യേശുവിൻ്റെ പ്രബോധനത്തിലെ ഏറ്റവും കനപ്പെട്ടത്. രണ്ടാമത് വരുന്നതാണ് അത് തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ യേശുവിൻ്റെ പ്രബോധനത്തിലെ ഏറ്റവും കനപ്പെട്ട കാര്യം വട്ടോളിക്ക് അറിയില്ല എന്നുള്ളതാണ് പ്രശ്നം. വിമത വൈദികർക്കും അറിയില്ല. നിന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്, അവനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ശക്തിയോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കുക. അതിന് താഴെയാണ് ഈ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത്. അത് വട്ടോളിക്ക് അറിയാതെ പോയതാണ്, ഈ വട്ടോളിക്കും വിമതർക്കും അറിയാതെ പോയതാണ് വാസ്തവത്തിൽ എറണാകുളത്തെ പ്രശ്നം. അപ്പം ആ തിരുത്ത്. ഇനി അയൽക്ക തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ ദൈവത്തെങ്കിലേക്ക് തിരിയുന്നവർ സഹോദരനിലേക്ക് തിരിയുമെന്നുള്ളത് തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്, തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. ഈ ലോകം തന്നെ മാറ്റിമറിച്ചത് ഈ ദൈവസ്നേഹവും പരസ്നേഹവും ക്രിസ്തു മതം ക്രിസ്തു ധർമ്മം സ്വീകരിച്ച് പ്രായോഗിക പ്രയോഗ പ്രായോഗ പ്രയോഗത്തിൽ വരുത്തിയപ്പോഴാണ്. യഹൂദന്മാർക്ക് യഹൂദന്മാർക്ക് ദൈവസ്നേഹം ഉണ്ടായിരുന്നെങ്കിലും അതിന് തുല്യമായിട്ട് സഹോദര സ്നേഹത്തെ കണ്ടിരുന്നില്ല. മാത്രമല്ല അവർക്ക് സഹോദരൻ അയൽക്കാരൻ പറഞ്ഞാൽ സഹ ഇസ്രായേലിനാണ്. ക്രിസ്ത്യാനികൾക്കോ അങ്ങനെയല്ല. ആവശ്യത്തിലിരിക്കുന്നവരാരും ലിംഗമോ വർഗമോ വംശമോ കളറോ ഒന്നും തന്നെ ജാതിയോ മതമോ ഒന്നും നോക്കിയിരുന്നില്ല, ഇപ്പോഴും നോക്കുന്നില്ല. ഇതെല്ലാം ക്രിസ്തുധർമ്മം കൊണ്ടുവന്നതല്ലേ. അപ്പോൾ ഈ കനപ്പെട്ട കാര്യം ചെയ്തത് ക്രിസ്തുധർമ്മം തന്നെയല്ലേ? ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിസ്തുധർമ്മം തന്നെയല്ലേ? മറ്റേത് മതങ്ങളിലുണ്ട് ഇതുപോലെ ക്രിസ്തുധർമ്മത്തെ പോലെ സാർവത്രികമായ സ്നേഹമുള്ളത്? അതെന്ത് വട്ടോളിക്ക് മനസ്സിലാക്കാത്തേ? വട്ടോളിയും മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്നാലെ പോയത് കൊണ്ടോ മുസ്ലിംസിൻ്റെ ഈ പ്രത്യയശാസ്ത്രത്തിൽ വിട്ടു പെട്ടുപോയത് കൊണ്ടാണോ ക്രിസ്തുധർമ്മത്തിൻ്റെ നന്മ തിരിച്ചറിയാത്തേ? ക്രിസ്തുധർമ്മത്തിന് നന്മ തിരിച്ചറിയാൻ പഠിക്കൂ വട്ടോളി. എന്നിട്ട് ക്രിസ്തുവിലും അവൻ്റെ സഭയിലും അഭിമാനം കൊള്ളൂ. അപ്പം ഈ കാര്യങ്ങൾക്ക് ഈ വീക്ഷണത്തിന് വ്യത്യാസം വരും.
കുർബാനയിൽ പങ്കെടുത്ത് യേശുവിനോട് അത്രമാത്രം അടുത്തു പോയത് കൊണ്ട് അയൽക്കാരന് അർഹതയുള്ളവന് തൻ്റെ അധ്വാന ഫലത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് കൃത്യമായൊരു തുക കൃത്യമായ ഇടവേളകളിൽ തുടർച്ചയായി പങ്കുവെക്കാൻ സീറോ മലബാർ സഭാവിശ്വാസികൾ തീരുമാനമെടുക്കുമോ? സംശയം എന്താ ഉള്ളേ? ഇപ്പോൾ തന്നെ എത്രയോ പേര് ചെയ്യുന്നു. നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ ഇടവകൾ തന്നെ എത്രയോ പേര് ചെയ്യുന്നു. സ്ഥിരമായിട്ട് ദശാംശം കൊടുക്കുന്നവർ, സ്ഥിരമായിട്ട് ദശാംശം തരുന്ന ആൾക്കാർ എനിക്കുണ്ടായിരുന്നു. ഞാൻ നാട്ടിലുള്ള സമയത്ത് ബൈബിൾ കമ്മീഷൻ്റെയും ബിബ്ലിയ അക്കാദമിയുടെയും പരിപാടികൾ നടത്താനായിട്ട് ചെറിയൊരു ഫീസൊക്കെ നമ്മൾ ഈടാക്കിയിരുന്നു പങ്കെടുക്കുന്നവർക്ക്. പക്ഷെ മെജോറിറ്റിയും ആൾക്കാർ അവർ തന്നെയും ദശാംശം തന്നിരുന്നു പലരും. അങ്ങനെയാണ് ഇപ്പോഴും തരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഈ യേശുവിനോട് അടുക്കും തോറും ദശാംശത്തിനേക്കാൾ മേലെ കൊടുക്കും. അതുപോലെ കിട്ടുന്നവരും അങ്ങനെ തന്നെ ചെയ്യും. എനിക്ക് കിട്ടി എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ പത്ത് ശതമാനം അല്ല ഞാൻ കൊടുക്കുന്നത്, അതിനേക്കാളൊക്കെ വളരെ വളരെ കൂടുതലാണ്. അത് ഞാൻ കൂടുതൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, അത് അത് ശരിയായ രീതി അല്ലാത്തത് കൊണ്ട്. അപ്പം എന്താണ് കുർബാനയിൽ പങ്കെടുത്ത് യേശുവിനോട് അത്രമാത്രം അടുത്തു പോയത് കൊണ്ട് അയൽക്കാരന് അധ്വാന ഫലത്തിൽ നിന്ന് കൃത്യമായ ഇടവേളകളിൽ തുടർച്ചയായി പങ്കുവയ്ക്കുമെന്ന കാര്യത്തിൽ എന്തത്ര സംശയം? അതിൽ ഈ ഏകീകൃത കുർബാന കൂടി വരുമ്പോൾ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ തിരിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സഹോദരത്തിലേക്ക് തിരിയാനുള്ള സാധ്യതകൾ കൂടുകയാണ് ചെയ്യുക. അങ്ങനെയാണ് എപ്പോഴും സംഭവിക്കുക. അപ്പം അതിൽ വട്ടോളിക്ക് എത്ര സംശയം? ലോകം ചരിത്രത്തിലത് പ്രൂവ്ഡാണ്, തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. പോകെ പോകെ അങ്ങനെ പങ്കുവെക്കുന്ന തുകയുടെ ശതമാനം വർദ്ധിപ്പിച്ച് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, വട്ടോളിയുടെ ഭാഷയാണേ, എന്നാവുകയും കുറച്ച് മെത്രാന്മാരും വൈദികരും ജനങ്ങളും തങ്ങൾക്കുള്ളതെല്ലാം യേശു ആവശ്യപ്പെട്ടതുപോലെ പൂർണ്ണമായി വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്ത് സേവിക്കാൻ ഇറങ്ങും. ഇതിലും വല്ല സംശയമുണ്ടോ? ഇപ്പൊ തന്നെ നമ്മുടെ സീറോ മലബാർ സഭയിലുള്ള ചില മെത്രാന്മാർ എനിക്ക് നേരിട്ടറിയാവുന്നവരുണ്ട്. അവരുടെ സ്വത്ത് മുഴുവൻ സഭയ്ക്ക് എഴുതി കൊടുത്തിട്ടുള്ളവരുണ്ട്. എത്രയോ സന്യാസമൂഹങ്ങളുടെ സ്ഥാപകരങ്ങനെ ചെയ്തിട്ടുണ്ട്, എത്രയോ സന്യാസികൾ ചെയ്തിട്ടുണ്ട്, അച്ഛന്മാർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സഭയിൽ നടക്കുന്ന കാര്യമല്ലേ? പൂർണ്ണമായും വിറ്റും ദരിദ്രർക്ക് കൊടുത്തതല്ലേ? എനിക്ക് പട്ടം കിട്ടുന്നതിന് മുമ്പ് ഞാൻ ഡീക്കനായിരിക്കുന്ന സമയത്ത് പത്രമേനിയർ തന്ന സ്വത്ത്, അപ്പൻ എഴുതി തന്ന സ്വത്ത് പട്ടം കിട്ടുന്നതിന് മുൻപ് അത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ടാണ് ഞാൻ പട്ടം വാങ്ങിച്ചത്. എൻ്റെ കൂടെ ബൈബിൾ വിജ്ഞാനകോശം എൻ്റെ ഒരു എൻ്റെ ഒരു ബ്രെയിൻ ചൈൽഡാണ്. ആ ബൈബിൾ വിജ്ഞാനകോശത്തിൻ്റെ എഡിറ്റേഴ്സായിട്ട് ഞാൻ കുറച്ച് പേരെ തിരഞ്ഞെടുത്തിരുന്നു. അതിൽ കോതമംഗലം രൂപതയിൽപ്പെട്ട ഒരു അച്ഛനുണ്ടായിരുന്നു. ഞാൻ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ ചെറിയ രോഗം വന്നിട്ട് അമ്മ പല പള്ളികളിൽ നേർച്ചയൊക്കെ ചെയ്ത് ഒരു കഴുത്തിൽ ചെറിയൊരു വളരെ കനം കുറഞ്ഞൊരു സ്വർണ്ണ ചെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറയും, ഈ സ്വർണ്ണ ചെയിനൊക്കെ ഇട്ടുകൊണ്ട് പട്ടം വാങ്ങിയത് ശരിയല്ല എന്നൊക്കെ ഞാൻ അങ്ങനെ കളിയാക്കുമായിരുന്നു.
പട്ടം സ്വീകരിക്കുന്ന ഒരു മാസം മുമ്പ് അദ്ദേഹം രാത്രി അപ്പോൾ ഈ പ്രൂഫ് വായിച്ചിട്ട്, ഈ ബൈബിൾ വിജ്ഞാനകോശത്തിൻ്റെ പ്രൂഫ് വായിച്ചിട്ട് അവരൊക്കെ ഒരു പേജ് വായിക്കും. അങ്ങനെ എട്ട് പേജാണ് ഒരു ദിവസം കിട്ടുക. അന്ന് ഈ ഓഫ്സെറ്റ് ഒന്നും ആയിട്ടില്ല കേരളത്തിൽ. അപ്പോൾ ഈ എട്ട് പേജ് കൂടി എൻ്റെ മുറിയിലേക്ക് കൊണ്ടുവരും ഈ എഡിറ്റേഴ്സ്. പിന്നെ ഞാനത് മൊത്തം വായിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ പുലർച്ചെ രണ്ട് രണ്ടരയ്ക്കൊക്കെയാണ് ഞാൻ കിടന്നിരുന്ന സെമിനാരിയിൽ. അഞ്ചേകാലം എഴുന്നേൽക്കണം. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഈ പ്രൂഫുമായിട്ട് വന്നപ്പോൾ പുള്ളി വാതിൽക്ക് മുട്ടി എൻ്റെ മുറി കടന്നു ഇരുന്നു. എന്നിട്ട് ആകെ ഒരു ഒരു ചെറിയ പരിഭ്രമം എല്ലാം കൂടി. ഞാൻ ചോദിച്ചാൽ എന്ത് പറ്റി എന്ത് പറ്റി? അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ സ്വർണം, കഴുത്തിൽ കിടന്ന സ്വർണ്ണമാലയുണ്ട്. ആ സ്വർണ്ണമാല എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, എനിക്ക് യോഗ്യതയോടെ പട്ടം വാങ്ങിക്കണം. നീ പലപ്പോഴും പറഞ്ഞല്ലോ ഈ സ്വർണ്ണച്ചെയിൻ ഇട്ടുകൊണ്ട് പട്ടം വാങ്ങി. വളരെ നേരിയൊരു ഒരു ഇതാണ്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലെ കാലിന് ചെറിയ എന്തൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെറുപ്പം മുതലേ ചില നേർച്ച കാഴ്ചകളൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ദൈവം സുഖപ്പെടുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായി കിടക്കുന്നതാണ്. അപ്പം അദ്ദേഹത്തിന് വൈകാരികമായിട്ട് അറ്റാച്ച്മെൻറ്റ് വല്ലാതെയുണ്ട്, അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റ് ഉണ്ടങ്ങനെ ഉണ്ട് അതിന്. അപ്പം ഞാനിങ്ങനെ തമാശയ്ക്കാണ് പറഞ്ഞത്, ഇതൊക്കെ ഇട്ടുകൊണ്ട് എങ്ങനെയാണ് പട്ടം വാങ്ങിക്കേണ്ടത്, ദരിദ്രൻ ദരിദ്രരായിരിക്കേണ്ടതൊക്കെ ഞാനിങ്ങനെ പറയാറുണ്ട്. അദ്ദേഹത്തിന് അറിയാം എൻ്റെ എനിക്ക് പത്രമേനി കിട്ടിയ സ്വത്ത് ഞാൻ വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ടാണ് ഞാൻ പട്ടം വാങ്ങിക്കേണ്ട കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പം അദ്ദേഹം ഈ ഈ ചെറിയൊരു സ്വർണ്ണമാലയാണ് അത് തന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറയാണ്, എനിക്ക് യോഗ്യതയോടെ പട്ടം വാങ്ങിക്കണം. ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് വിട്ടു. പിന്നെ മറ്റു കാര്യങ്ങൾ ഞാൻ എൻ്റെ ബാക്കിയുണ്ടായ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, വൈദികരാകുന്നവർ, കന്യാസ്ത്രീകളാകുന്നവർ, അൽമായർ, ഈ കരിസ്മാറ്റിക് ധ്യാനം പങ്കെടുത്തിരിക്കുന്ന എത്രയോ പേര്. ഒരു പ്രാവശ്യം ഞാൻ നാട്ടിലായിരിക്കുന്ന കാര്യം പറഞ്ഞേ, പതിനാറ് ലക്ഷം രൂപ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കാര്യമാണ്, പതിനാറ് ലക്ഷം രൂപ എനിക്കൊരാൾ തന്നിട്ടുണ്ട്. അതായത് എനിക്ക് ഒരുപാട് ഈ ബൈബിളിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ലോണുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സെമിനാരിൽ കിട്ടുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മാസം അലവൻസ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ദിവസം, മണിക്കൂറിനല്ല, ഒരു മാസം എന്ന് വെച്ചാൽ വളരെ അവിടെ നിന്നും ഈ സെമിനാരി പഠിപ്പിക്കുന്നതിന് അച്ഛന്മാർക്ക് അലവ ഒരു ചെറിയൊരു പോക്കറ്റ് മണിയേ ഉള്ളൂ. മിക്ക സെമിനാരികൾ അങ്ങനെയാണ്. അതിന് കാരണം വെച്ചാൽ അത് അത് ഇതൊരു ശുശ്രൂഷയാണ്, പൗരോഹിത്യത്തിന് ശുശ്രൂഷയാണ്. അപ്പോൾ ഈ വലിയ സംഖ്യയൊക്കെ സെമിനാരി സെമിനാരിയിൽ പലപ്പോഴും പല അച്ഛന്മാരും എൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ട്, പ്രൊഫസർമാർ. അത്രയേ ഉള്ളൂ അവരുടെ അവർക്കുള്ള അലവൻസ്. അപ്പോൾ ഈ അങ്ങനെ ദരിദ്ര ദാരിദ്ര്യം ജീവിക്കുന്ന എത്രയോ വൈദികരുണ്ട്, എത്രയോ അൽമായരുണ്ട്, എത്രയോ കന്യാസ്ത്രീകളുണ്ട്. ഇതെന്താ ഇതെന്താ വട്ടോളിക്ക് അറിയാൻ പാടില്ലാത്തേ? എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അങ്ങനെ സംഭവിക്കുമ്പോൾ കേരളത്തിലെ ദാരിദ്ര്യവും പട്ടിണിയും അഴിമതിയും അനീതിയും വർഗീയതയും കുത്തനെ കുറയുകയും സാമ്പത്തികവും സാമൂഹികവും അസമത്വങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. വട്ടോളി സുവിശേഷം വായിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ദൈവമായ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ദരിദ്രർ എന്നും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും.
എത്ര അമേരിക്കയിൽ ദാരിദ്ര്യമില്ലേ? യൂറോപ്പിൽ ദാരിദ്ര്യമില്ലേ? എന്നെങ്കിലും ദാരിദ്ര്യം ഇല്ലാതാകുമോ? ദാരിദ്ര്യം ലോകാവസാനം വരെ ഉണ്ടാകും. കർത്താവ് യേശു മിശിഹ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പൂർണ്ണമായും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഇല്ലാതാകും എന്ന് വട്ടോളി പറയുന്നതിൻ്റെ ന്യായം എന്താ? കർത്താവ് യേശു മിശിഹായെ തിരുത്താൻ നോക്കുകയാണോ വട്ടോളി? വട്ടോളി വല്ലപ്പോഴും സുവിശേഷം വായിക്കണേ. ഈ ഭഗവത്ഗീതയും ഖുറാനും മാത്രമല്ല, ഈ ബൈബിളും വായിക്കുന്നത് നല്ലതാണ്. അതിന് ദൈവത്തിൻ്റെ വചനം എന്നാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾ പറയണേ. പിന്നെ സമ്പത്ത് വിതരണം ചെയ്താൽ ദാരിദ്ര്യം മാറുമെന്ന വരട്ട് തത്വശാസ്ത്രം ആരാണ് വട്ടോളിയോട് പറഞ്ഞത്? പലരുടെയും വിചാരമുണ്ട്, ക്രിസ്ത്യാനികൾ പലരും അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ കമ്പനികളും പരിപാടിയും ഒന്നും വേണ്ടല്ലോ. റേഷൻ കട വഴിയിട്ട് ഓരോ മാസം ആവശ്യമുള്ള പൈസ സർക്കാർ വിതരണം ചെയ്താൽ പോരെ? പണം, അതായത് നോട്ട് കെട്ടുകൾ അച്ചടിച്ചിട്ട് വിതരണം ചെയ്താൽ ദാരിദ്ര്യം മാറുമെന്ന് വട്ടോളിയോട് ആരാണ് പറഞ്ഞത്? ഈ വലിയ സമ്പന്നരോട് ഇത്രമാത്രം വെറുപ്പ് കാണിക്കുന്നവരുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ. എന്നിട്ട് ഇപ്പം അവർ തന്നെയാണ് വലിയ വലിയ കമ്പനിക്കാരെ കൊണ്ടുവരണേ. കാരണം എന്താ? കമ്മ്യൂണിസം പാടെ പരാജയപ്പെട്ടു. ഈ ദരിദ്ര സമ്പന്നരെ വെറുക്കേണ്ട യാതൊരു കാര്യമില്ല. എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് അവർ ജോലി കൊടുക്കണേ. ആ റിസ്ക് അവർ എടുക്കുന്നതിൻ്റെ അവർ ഫലം അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുത്താൽ ദാരിദ്ര്യം മാറുമെന്ന് ഏത് ഏത് തത്വജ്ഞാനിയാണ് നിങ്ങളോട് പറഞ്ഞത്? വട്ടോളിയുടെ ഈ വരട്ട് തത്വശാസ്ത്രം മാറ്റിവെക്കൂ. അപ്പോൾ ദൈവസ്നേഹം ഉണ്ടാകും, സഹോദര സ്നേഹം ഉണ്ടാകും. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ എട്ട് കിലോ സ്വർണം, പിന്നെ ഓരോ മാസം ലക്ഷക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റിയിരിക്കുന്ന വിമത വൈദികർ. ആ പണം കത്തോലിക്ക സഭയ്ക്ക് തിരിച്ചു തരാണെങ്കിൽ കുറച്ച് പേരുടെ ദാരിദ്ര്യം മാറ്റാനായിട്ട് ഉപയോഗിക്കാം. കിലോ കണക്കിന് സ്വർണവും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് നിങ്ങൾ വട്ടോളിയുടെ കൂട്ടുകാർ വിമത വൈദികർ അടിച്ചു മാറ്റിയിരിക്കുന്നത്. അത് തിരിച്ചു തന്നാൽ കുറച്ച് പേരുടെ ദാരിദ്ര്യം മാറ്റാം. എത്രയോ കുർബാനകൾ എത്രയോ കാലങ്ങളായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചലനമാണ് ഈ പ്രാർത്ഥനകൾ ഈ സമൂഹത്തിൽ മനുഷ്യരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്? വട്ടോളിക്കത് അറിയാൻ പാടില്ലേ? ഇപ്പൊ ലോകത്ത് എഴുന്നൂറ് കോടിയിൽ മേലെ ജനമുണ്ട്. അതിൽ ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികളാണ്. രണ്ടായിരം വർഷം കൊണ്ടുണ്ടായതാണ്. ലക്ഷക്കണക്കിന് വർഷമായല്ലോ മനുഷ്യരുണ്ടായിട്ട്. രണ്ടായിരം വർഷം കൊണ്ട് എഴുന്നൂറ് കോടിയിൽ ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികളാണ്. ഈ രണ്ടായിരം വത്സരമായിട്ട് കുർബാന ചൊല്ലിയിട്ട് ഉണ്ടായതല്ലേ ഇത്? ദൈവത്തിൻ്റെ പദ്ധതിയല്ലേ അത്? ദൈവത്തിൻ്റെ പ്രവൃത്തിയല്ലേ അത്? അല്ലെന്ന് തെളിയിക്കാൻ വട്ടോളിയുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഇത് ഈ രണ്ടായിരം വത്സരങ്ങളായിട്ട് കർത്താവിൻ്റെ കുർബാന അർപ്പിച്ചത് കൊണ്ട് തന്നെയാണ്. ആ കുർബാന എന്ന് പറഞ്ഞാൽ വചന പ്രഘോഷണമാണ്. അത് പുറത്തും അകത്തും, കുർബാന പള്ളിക്കകത്തും പള്ളിക്ക് പുറത്തും വചന പ്രഘോഷണമാണ്. അതാണ് ലിറ്റർജി. അതിലൂടെയാണ് ഈ ലോകം മുഴുവൻ ക്രിസ്ത്യാനികളായത്.
പിന്നെ വട്ടോളിക്ക് കുർബാനയിൽ വിശ്വാസമില്ലാത്ത ഇല്ലാത്തതാണ് ശരിക്കുള്ള പ്രശ്നം. എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ കുർബാന? ദൈവത്തെ ദൈവമായി ആരാധിക്കാനാണ് കുർബാന. ആ ആരാധന എന്ന് പറയുന്നത് ബലിയാണ്. ബലിയല്ലാതെ മറ്റൊരു ആരാധന ബൈബിളിനറിയില്ല. ബലിയല്ലാതെ മറ്റൊരു ആരാധന ബൈബിളിനറിയില്ല. പെന്തക്കോസ്തക്കാർക്കും യഹോവസാക്ഷികൾക്കും അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ ഇങ്ങനെ കുമ്പിടുന്നതാണ് ആരാധന. പക്ഷേ ബൈബിളിനും ക്രിസ്ത്യാനികൾക്കും ദൈവ ശരിക്കു പറഞ്ഞാൽ ബൈബിളിൻ്റെ, അതായത് ദൈവവചനത്തിൽ മുഴുവൻ ഒരൊറ്റ കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളൂ, ദൈവത്തിന് ചേർന്ന ആരാധന ബലിയാണ്. ആ ബലി എന്ന് പറയുന്നത് മൃഗബലികളൊക്കെ ചെയ്തതിൻ്റെ അതൊന്നും ഗുണമില്ലെന്നറിയാലോ. അപ്പോൾ ബുദ്ധിയുള്ള മനുഷ്യനായതുകൊണ്ട് അലംഘനീയമായ അനുസരണമാണ്. അത് നമുക്കാർക്കും കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ ദൈവം തന്നെ മനുഷ്യനായി ദൈവത്തിന് കൊടുത്ത അലംഘനീയമായ അനുസരണം, മരണത്തോളമുള്ള അനുസരണം, കുരിശു മരണത്തോളമുള്ള അനുസരണം, ആ ബലി അനുസരണമാകുന്ന ബലിയാണ് ദൈവത്തിന് ചേർന്ന ആരാധന. ആ ആരാധന അർപ്പിക്കുകയാണ് കുർബാനയിൽ. ദൈവത്തിന് ചേർന്ന ആരാധന അനുസരണമാണ്, അലംഘനീയമായ അനുസരണം. അത് കുരിശിലാണ് നടന്നത്. ആ അലംഘനീയമായ അനുസരണത്തിലേക്ക് കർത്താവ് നമ്മെ എടുത്തു വെക്കുന്നതാണ്, ഇപ്പോൾ എടുത്തു വെക്കുന്നതാണ് കുർബാന. അവൻ്റെ അലംഘനീയമായ അനുസരണത്തിലേക്ക്, അവൻ്റെ ആ മണിക്കൂറിലേക്ക്, ആരാധനയുടെ മണിക്കൂറിലേക്ക്, അവൻ്റെ ആ ബലിയിലേക്ക് ഇപ്പോൾ നമ്മെ അവൻ തന്നെ എടുത്തു വെക്കുന്ന ആ ആ മണിക്കൂറിനെയാണ് ആ കുർബാന എന്ന് പറയണേ. അപ്പൊ ദൈവത്തെ ആരാധിക്കാനാണ് കുർബാന, അല്ലാണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടിയല്ല. ഇതാണ് വട്ടോളിയുടെ പ്രശ്നം. വട്ടോളിക്ക് ദൈവത്തെ ആരാധിക്കാൻ അറിയില്ല, ബലി എന്തെന്നറിയില്ല, വിശ്വാസമില്ല. ഇത് വിമത വൈദികർക്കുമില്ല. അതുകൊണ്ട് വട്ടോളി, നിങ്ങളൊരു കാര്യം ചെയ്യൂ. നിങ്ങൾ കൂട്ടുകാരന്മാരായ വൈദികരുണ്ടല്ലോ, അവരോടൊക്കെ നിങ്ങളെപ്പോലെ രാജിവെക്കാൻ പറയൂ. കാരണം നിങ്ങൾക്ക് കുർബാനയിൽ വിശ്വാസമില്ല, കുർബാന എന്തെന്ന് അറിയില്ല, കുർബാന എന്തെന്ന് പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുമായിരുന്നില്ലേ? ഞാൻ പഠിപ്പിക്കുന്നത് സത്യവിശ്വാസമല്ലേ? കുർബാന എന്തെന്നും ലിറ്റർജി എന്തെന്നും അല്ലേ? തെളിവുകൾ സഹിതമല്ലേ ഞാൻ പഠിപ്പിക്കുന്നത്? എന്നിട്ട് നിങ്ങൾക്കിതിൽ കുർബാന എന്തെന്ന് അറിയാൻ താല്പര്യമില്ല, കുർബാന എന്തെന്ന് അറിയില്ല, അതിൽ വിശ്വാസമില്ല. ആ വിശ്വാസമില്ലാത്ത നിങ്ങളുടെ കൂട്ടുകാർ വട്ടോളി നിങ്ങളുടെ കൂട്ടുകാരന്മാരെല്ലാം രാജിവെക്കാൻ പറയൂ. എന്നിട്ട് സഹപാഠിയായ ആ വികാരി മെത്രാപ്പൊലിത്തയോട് എല്ലാവരുടെയും രാജി സ്വീകരിക്കാൻ പറയൂ. അപ്പോൾ സീറോ മലബാർ സഭ ശുദ്ധമാവുകയും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടുകയും ചെയ്യും. വട്ടോളിക്കും വിമതർക്കും മുന്നേറ്റക്കാർക്കും ഉത്തരം കിട്ടും. നിങ്ങൾ രാജിവെക്കുക. രാജിവെച്ചിട്ട് ആ സഹപാഠിയായ വികാരി മെത്രാപ്പൊലിത്തയോട് ഈ രാജി സ്വീകരിക്കാൻ പറയുക. നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്ത് പേടിച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ നിങ്ങൾ രാജിവെച്ച് കഴിഞ്ഞാൽ കുർബാനയിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല, ദൈവത്തിൽ വിശ്വാസമില്ല, കുർബാന എന്തെന്ന് അറിയില്ല. ചില ഭൗതിക നേട്ടങ്ങൾക്കും ദാരിദ്ര്യം മാറ്റാനും വേണ്ടി കുർബാന എന്ന് വിചാരിക്കുന്ന നിങ്ങൾ വിജാതീയരെക്കാളും അവിശ്വാസികളാണ്. നിങ്ങൾ സഭയിൽ നിന്ന് പുറത്ത് പോകൂ, ആ പുറത്തു പോകാൻ രാജിവെക്കൂ, രാജി സ്വീകരിക്കാൻ വികാരി മെത്രാപ്പൊലിത്തയോട് പറയൂ. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി ഇങ്ങ് പോയാൽ ഈ സീറോ മലബാർ സഭ ശുദ്ധമാകുന്നത് മാത്രമല്ല, മഹാത്ഭുതങ്ങൾ നടക്കും കുർബാന ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞർപ്പി അർപ്പിക്കുമ്പോൾ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.